അപ്പോൾ ദേ നമ്മൾ നല്ലൊരു അടിപൊളി ഒരു വീഡിയോ ചെയ്യാൻ പോവുകയാണ്. മറ്റൊന്നുമല്ല, എൻ്റെ വീട്ടിനടുത്തൊരു ചർച്ചുണ്ട് കേട്ടോ. അപ്പോൾ ചർച്ചിൻ്റെ കോമ്പൗണ്ടിലായിട്ട് നല്ലൊരു കിടുക്കാച്ചി ഒരു പേരയുണ്ട്, നാടൻ പേരയാണ്. അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഒരുപാട് അതിൽ പഴുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പഴുത്ത് അതിൻ്റെ ചുവട്ടിൽ വീണ് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ അത് തന്നെ ആകട്ടെ. നമുക്ക് അവിടെ പോയി നല്ല പഴുത്തത് നോക്കിയുള്ള പേരയ്ക്കൊക്കെ നമുക്ക് പറിച്ച് നമുക്ക് കഴിക്കാം. അപ്പോൾ നേരെ നമുക്ക് ആ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ദേ പേരയുടെ ചുവട്ടിലെത്തി. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടിയുണ്ട്. നമ്മളവിടെ പോകുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്നതിനൊക്കെ നമ്മളിങ്ങനെ പറിച്ച് കഴിക്കുന്ന ഒരു ഏർപ്പാട് പൊതുവേ നമ്മൾ മലയാളികൾക്കിടയിലുള്ളതാണ്. അതുപോലെ തന്നെ ഞാനും ചെന്ന ഉടനെ കുറച്ച് ചുവട്ടിൽ നിന്ന് കയ്യെത്തും ദൂരത്ത് നിന്നൊക്കെ പറിച്ചു. പിന്നെ അതുപോലെ കുറച്ച് കഴിച്ചു. അപ്പോൾ മച്ചാൻ വരെ ഇനിയാണ് നമ്മളെ മെയിനായിട്ടുള്ള വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ചുവട്ടിൽ വീണ് കിടക്കുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതായത് ഒരുപാട് പേരയ്ക്ക. പിന്നെ ഇവിടെ അധികം വവ്വാലിൻ്റെ ശല്യങ്ങളൊന്നുമില്ല കേട്ടോ. കാര്യം വവ്വാൽ കടിച്ചതായിട്ട് അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ കഴിച്ചതും അതുപോലെയെല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട് കേട്ടോ. വവ്വാൽ കടിച്ചതോ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ കിളികൾ കൊത്തിയതോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊന്നും കഴിച്ചിട്ടില്ല. ഒരു കേടുപാടും സംഭവിക്കാത്തത് മാത്രമേ ഞങ്ങൾ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചുവട്ടിൽ വീണ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കാര്യം അത് നിന്ന് പഴുത്ത് തന്നെ വീണതാണ്. അപ്പോൾ മച്ചാൻ വരെ ഇനി തിരിയും പിരിയും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോഴും ഞാനിനി ആ പേരയിലൂടെ ഒന്ന് കയറേണ്ട സെറ്റപ്പായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ദേ അതിൻ്റെ ചുവട്ടിലായിട്ട് തന്നെ നമുക്ക് കയ്യെത്തും ദൂരത്ത് നല്ലവണ്ണം പഴുത്ത് നിന്ന്. അപ്പോൾ ദേ അതിനെ കൂടെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചിട്ട് ഇനി നമ്മൾ നേരെ ഇനി ആ പേരയിലേക്ക് ഞാൻ കയറാണ്. ദേ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ആ ഏകദേശം പേരയുടെ ഒരു സൈസ്, ഒരു കുഞ്ഞൻ പേരയാണ്. അപ്പോൾ ദേ ഞാൻ പേരയിൽ കയറി ദേ നമ്മളങ്ങ് പറിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ പറിച്ചത് മാത്രമല്ല അവിടെ നിന്ന് കഴിച്ചുകൂടെ തുടങ്ങി. കാര്യം ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് പഴുത്ത് നിൽക്കുന്നതുകൊണ്ട് എവിടെ തിരിഞ്ഞാലും നല്ല പഴുത്ത പേരയൊക്കെയാണ് നിന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഈ ഞാനിപ്പോൾ ഈ കാണിച്ചത് കണ്ടുകൊണ്ട് നിങ്ങളാരും ഇങ്ങനത്തെ മരങ്ങളിലൊന്നും അള്ളിപ്പിടിച്ച് കയറരുത് കേട്ടോ. അപ്പോൾ ദേ നല്ല പഴുത്തത് കിട്ടി, നല്ല മധുരമാണ് കേട്ടോ. ഇപ്പോൾ ഈ വെയിൽ സമയം ആയതുകൊണ്ട് തന്നെ നല്ല പേരയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കഴിച്ചു. പിന്നെ അതുപോലെ ഒരുപാട് ഞാൻ എന്താ പറയുക പറിച്ചെടുത്തു. അപ്പോൾ ദേ എവിടെ തിരിഞ്ഞാലും പേരയ്ക്ക പഴുത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ഇനിയും അതിൽ ഒരുപാട് പേരയ്ക്കയുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ പറിച്ചിട്ടുള്ളൂ. അങ്ങനെ ദേ അടിപൊളി മച്ചാൻ വരെ നമ്മളെ ഒരു പഴയ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വന്നു. കാര്യം അന്ന് ഇതുപോലെ ആയിരുന്നു, നമ്മൾ മരത്തിലൊക്കെ കയറിയിരിക്കുക, മാവിൽ കയറുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു കുട്ടിക്കാലം. അപ്പോൾ ദേ ഇപ്പം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ദേ അവിടെ ഇവിടെ എവിടെ തിരിഞ്ഞാലും പഴുത്ത് നിൽക്കുന്നത് എനിക്കതെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരണമെന്നുണ്ട്. പക്ഷേ നമ്മളെ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു കുഞ്ഞു വീഡിയോ മാത്രമായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ ദേ അതിൽ നിന്നെല്ലാം അടത്ത് പറക്കി ഇനി താഴോട്ട് ചാടുകയാണ്. ചാടുകയല്ല കേട്ടോ, പതുക്കെ പതുക്കെ താഴോട്ട് ഇറങ്ങി. അങ്ങനെ ദേ നമ്മൾ നിലത്ത് കാലൂന്നിട്ടുണ്ട്.
അപ്പോൾ മച്ചാൻ വരെ, അപ്പോൾ ഇനി നമ്മൾ ആ മരത്തിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ക്ഷീണം തീർക്കുക. ഒന്നും കൂടെ അവിടെ വെച്ച് തന്നെ കഴിച്ചു. ഓവർ സൈസല്ല കേട്ടോ, കുഞ്ഞൻ സൈസാണെങ്കിൽ നമുക്കറിയാം നാടൻ പേരയെന്ന് പറയുമ്പോഴത്തേക്കും അത്രയ്ക്കുള്ള സൈസേ ഉള്ളൂ. അപ്പോൾ ഇതേ ഞാൻ പറിച്ച് കൊണ്ടിറങ്ങിയതിലുള്ള കുറച്ച് പേരയാണ്. അപ്പോൾ ഇതേ അവിടെ ഒരു ചെറിയ ചീര കൃഷിയുണ്ട് കേട്ടോ. അതായത് കുറച്ച് ചീര മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മളെന്തായാലും ആ പേരയുടെ ചോട്ടിൽ പോയ സ്ഥിതിക്ക് നമ്മളത്രയും ആ ചീരയുടെ വീഡിയോ കൂടെ എടുത്തില്ല എങ്കിൽ അത് വളരെ മോശമാണ്. അപ്പോൾ ദേ നല്ല അടിപൊളി കുഞ്ഞൻ ചീരയാണ് കേട്ടോ. വേറെ മരുന്നോ കാര്യങ്ങളോ ഒന്നും അടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ചാണകപ്പൊടിയും പച്ചവെള്ളവും മാത്രമാണ് അതിന് ഏകെ കിട്ടുന്ന ഒരു വളവും വെള്ളവും എന്ന് പറയാനായിട്ട്. ദേ നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മളെ ഇഞ്ചി അങ്ങനെ മറ്റ് കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ ഈ ചീരയുടെ മാത്രം കൃഷി, ഒരു കൃഷിയുടെ മാത്രം വീഡിയോ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. അതായത് ഈ ചീര കൃഷി നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ചെയ്യുന്നാലും നമ്മൾ ഈ വേ ഈ നല്ല വെയിലുള്ള സമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം മഴ സമയത്താണെങ്കിൽ അത് നമുക്ക് ക്ലിയറായിട്ട് കിട്ടത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ അതിൻ്റെ പുറത്ത് മഴവെള്ളമൊക്കെ വീഴുന്നു വീഴുന്നു വരുമ്പോഴത്തേക്കും അതങ്ങനെ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇപ്പം നല്ല നമുക്ക് വെയിൽ സമയം ആയതുകൊണ്ട് തന്നെ നമ്മളവിടെ നിൽക്കുന്ന ചീരകളൊക്കെ നല്ല അടിപൊളി നല്ല ഉഷാറോടെ നിൽക്കുകയാണ്. അപ്പോൾ മച്ചാൻ വരെ ഇന്നത്തെ കുഞ്ഞൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Okay, bye.